വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ സമ്മേളനമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിലെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ബഹുമാനായ ശ്രീ കെ സി വേണുഗോപാൽ കണ്ണൂരിൽ നടത്തിയത്. ആ വാർത്താ പ്രാധാന്യം അഖിലേന്ത്യാ തലത്തിൽ തന്നെ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, കേരളത്തിലെ പുതിയ ഡി ജി പിയുടെ പട്ടിക കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തതിനു ശേഷം കേരളത്തിലെ ക്യാബിനറ്റ് അംഗീകരിച്ചുകൊണ്ട് ഇന്ന് പുതിയ ഡി ജി പി ചാർജ് എടുക്കുകയുണ്ടായി. ആ ലിസ്റ്റുകൾ പരിശോധിച്ചാൽ കൃത്യമായിട്ട് തന്നെ അറിയാം, സീനിയോറിറ്റിയെ മറികടന്നുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ കൂത്തുപറമ്പ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്തയാളെന്ന് അനഭിമതനാക്കപ്പെട്ട പട്ടികയിൽപ്പെട്ട ഒരാൾ എത്രയും പെട്ടെന്ന് തന്നെ അഭിമതനായി പിണറായി വിജയന്റെ ഇഷ്ടക്കാരനായി ഒരു എതിർശബ്ദം പോലുമില്ലാതെ ഡി ജി പി ആവുകയാണ്. എന്താണ് കാരണമെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചു. ബഹുമാന്യ ഞങ്ങളുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി ശ്രീ കെ സി പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരുമായി ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് കേന്ദ്ര സർക്കാർ നൽകിയ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണ് ഈ പറയപ്പെടുന്ന രവാദ ചന്ദ്രശേഖർ. രവാദ ചന്ദ്രശേഖരെ നിയമിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയതുപോലെ രണ്ടാമതൊരു ഡീലിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് അമിത്ഷായും പിണറായി വിജയനും. അത് പറയാൻ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ് കാര്യം? മൂന്ന് പേരുടെ പട്ടികയിൽ വളരെ സീനിയാരിറ്റിയിൽ മുമ്പിൽ നിന്ന നിതിൻ അഗർവാൾ, അദ്ദേഹം ബി എസ് എഫിന്റെ മേധാവിയായിരുന്നു. ബി എസ് എഫ് മേധാവി സ്ഥാനത്ത് നിന്നും അമിത്ഷായുമായിട്ടുള്ള കടുത്ത അഭിപ്രായ വ്യത്യാസം കാരണം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് പുറത്താക്കുകയായിരുന്നു. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു ഒന്നാമത്. രണ്ടാമത്തെയാൾ യോഗേഷ് ഗുപ്തയാണ്. അത് കണ്ണൂരിലെ ഒരു പ്രമുഖ നേതാവിന്റെ ചില ആർ ഡി ഒയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില ഇടപെടലുകൾ പെട്ട് ഗുരുതരമാക്കപ്പെട്ട ആരോപണങ്ങൾ ഉൾപ്പെടെ വന്നതുമായി ബന്ധപ്പെട്ട് അനഭിമതനായി പിന്നെ പ്രത്യേകിച്ച് പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്നൊരൊറ്റ കാരണത്താൽ കണ്ണൂരിലെ സി പി എമ്മിന് അനഭിമതനായി യോഗേഷ് ഗുപ്ത. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, രവാദ ചന്ദ്രശേഖർ ആരായിരുന്നു എന്ന് വളരെ ബേസിക് ഒരു ആരോപണം ഉന്നയിക്കാൻ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? രവാദ ചന്ദ്രശേഖറിന് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ന് പറഞ്ഞാൽ ജൂൺ മാസം പതിനാല് പതിനാലാം തീയതി അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്താണെന്ന് നോക്കൂ. കേന്ദ്ര സർക്കാർ അനുവദിച്ചു കൊടുത്ത പോസ്റ്റ് എന്താണ്? Post of secretary security in the cabinet secretariat, അഥവാ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല, എസ് പി ജിയെ വരെ നിയന്ത്രിക്കാവുന്ന പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുക്കാവുന്ന പോസ്റ്റിലേക്കാണ് അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ നിയമിച്ചിരുന്നത്. അഥവാ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഏറ്റവും അടുപ്പക്കാരൻ, ശ്രദ്ധിച്ചു കേട്ടോളണം, വളരെ അടുപ്പക്കാരൻ. അദ്ദേഹം കേന്ദ്ര സർക്കാരുമായിട്ട് വളരെ യോജിച്ച് പ്രവർത്തിക്കുന്നു മാത്രമല്ല, ഈ കഴിഞ്ഞ കുറെ കാലമായി വഹിച്ച പദവികളിൽ ഇരുന്നു കൊണ്ട് ആർ എസ് എസിന് വേണ്ടി, അമിത്ഷായ്ക്ക് വേണ്ടി കൃത്യമായി അദ്ദേഹം പറഞ്ഞ പണികൾ കൃത്യമായി ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗുഡ് ബുക്കിൽ കയറിയ ആളാണ് എന്നുള്ള കാര്യം നമുക്ക് ട്രാക്ക് റെക്കോർഡിൽ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളിനെ കൂത്തുപറമ്പ് പോലെ രക്തസാക്ഷികളുടെ രക്തം വീണ് ചുമന്നു എന്ന് പറഞ്ഞുകൊണ്ട്, രക്തസാക്ഷികളുടെ അമരന്മാരെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, രക്തസാക്ഷികളുടെ മരണത്തിൽ വല്ലാതെ ഊറ്റം കൊണ്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ പാർട്ടിയുടെ നായകനായ ശ്രീ പിണറായി വിജയൻ എം വി ഗോവിന്ദന്റെയും എം എ ബേബിയെയും നിശബ്ദമാക്കിക്കൊണ്ട് ഇദ്ദേഹത്തെ ആക്കിയതിന്റെ പുറകിൽ വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തിന്റെ നിയമനം തീരുമാനമെടുത്തത് അമിത്ഷാ, ഒപ്പുവെച്ചത് പിണറായി വിജയൻ. അമിത്ഷാ തീരുമാനിച്ചു, ഒപ്പുവെച്ചത് പിണറായി വിജയൻ എന്ന കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇത് വളരെ കൃത്യമാണ്. ഇന്ന് കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കെ സി ഈ കാര്യം സി പി എമ്മിന്റെ നെഞ്ചത്തടിച്ചത്. അത് അവർക്ക് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. കൊണ്ടത് കൊണ്ടാണല്ലോ ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ മുഴുവൻ ഞങ്ങളുടെ നേതാവ് ശ്രീ കെ സി വേണുഗോപാലിനെ ടാർണിഷ് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. ഞങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. രക്തസാക്ഷികൾ അമരന്മാർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ പാർട്ടി വളർത്താൻ ഉപയോഗിച്ചൊരു പാർട്ടി ആ രക്തസാക്ഷികളുടെ ധീര രക്തസാക്ഷിത്വത്തെ മറന്നുകൊണ്ട് അതിന് കാരണക്കാരായ ആളിനെ ഡി ജി പി ആയി അദ്ദേഹത്തിന് ബാറ്റൺ കൈമാറി സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അത് ഗതികേട് കൊണ്ടാണ്, അത് അമിത്ഷായുടെ സമ്മർദ്ദമാണ്. അമിത്ഷാ പറയുന്നത് അനുസരിക്കലേ ശ്രീ പിണറായി വിജയന് നിർവാഹമുള്ളൂ. അതൊരു ഡീലാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസും സി പി എമ്മും തമ്മിൽ കേരളത്തിൽ കോൺഗ്രസ് വരാതിരിക്കാൻ വേണ്ടി മുൻകാലത്തിൽ കൂട്ടിയെടുക്കുന്ന ഒരു ധാരണയുടെ ആദ്യ ചുവടാണ് എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞതിന്റെ സാരാംശം. എന്തുകൊണ്ട് ഇത് പറഞ്ഞത് ചോദിച്ചാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, ഇത്തരം കുഴപ്പങ്ങളും കലാപങ്ങളും എല്ലാം സൃഷ്ടിക്കാൻ വേണ്ടി ആർ എസ് എസിന്റെ തന്നെ മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കുന്ന വരാഹി അനലിറ്റിക് അനലിറ്റിക്സ് എന്ന് പറയപ്പെടുന്ന ഒരു സംരംഭമുണ്ട്. അവരാണ് സാധാരണഗതിയിൽ പിന്നെ അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളം വെച്ച് കൊടുക്കുക, ഒരു പ്രത്യേക തരത്തിലുള്ള അജണ്ടകൾ സെറ്റ് ചെയ്തുക, ഇതൊക്കെ ചെയ്ത് വരാഹിയാണ്. ആ വരാഹിയുടെ കൃത്യമായ ചൂണ്ടയിൽ ചെന്ന് പെട്ടയാളാണ് നിങ്ങൾ ഇപ്പോ ഡി ജി പി ആക്കാൻ കഴിയുമോ എന്ന് സ്വകാര്യമായി എ ജി മുഖാന്തരവും സുപ്രീം കോടതിയുടെ അഭിഭാഷകർ മുഖാന്തരവും നിങ്ങൾ കിണഞ്ഞു ശ്രമിച്ച പട്ടികയിൽ ഇടം പിടിക്കാതെ പുറത്തു നിൽക്കുന്ന A D G P M R Ajith Kumar. Ajith കുമാറിനെ ആക്കാൻ പറ്റുമെന്ന് പിണറായി വിജയൻ വല്ലാതെ ശ്രമിച്ചതാണ്. അത് രാമാധവനെ കണ്ടത് കൊണ്ടാവാം, ഹൊസബലെ കണ്ടത് കൊണ്ടാകാം, ഒരുപക്ഷെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ ഈ പറയപ്പെടുന്ന ആളുകളുമായിട്ട് ദൂത് പോയത് കൊണ്ടാകാം. അത് നടക്കാതെ വന്നപ്പോ അമിത്ഷാ പറഞ്ഞു ഇദ്ദേഹത്തെ രവത എടുക്കണം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പതിനാല് ആറ് ഇരുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല പ്രത്യേകമായി ഏറ്റെടുത്തൊരാൾ പത്തോ പതിനഞ്ചോ ദിവസം കഴിയുമ്പോൾ അമിത്ഷാ പറയുന്നതും കേട്ടുകൊണ്ട് പിണറായി വിജയന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കേരളത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു മിഷനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കേണ്ട മിഷനാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. കുറെ കാലമായി ആർ എസ് എസിന്റെ സ്ലീപ്പർ സെൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ പ്രവർത്തിക്കുകയാണ്. അത് ആദ്യം പറഞ്ഞത് ആനി രാജയാണ്. അതിനുശേഷം മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത് ഇടതുപക്ഷത്തിന്റെ അഡ്രസ്സുള്ള കെ കെ ഷാഹിൻ എന്ന് പറയപ്പെടുന്ന മാധ്യമപ്രവർത്തകയാണ്. ഞങ്ങൾ എന്തുകൊണ്ടാണത് പറഞ്ഞത്?
നോക്കൂ, കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ തന്നെ ഡി ജി പി ആയിട്ടുള്ള ദർബാസെ സാഹിബ് കൃത്യമായി പൂരം കലക്കിയതാണ്, ഇടപെടാതെ മാറി നിന്ന് ഉറക്കം നടിച്ചതാണ് എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളിനെ ഡി ജി പി ആക്കാൻ വേണ്ടി ഉപദേശം തേടിയ ആളുകളുടെ പിന്നെ അവരുടെ ഇന്റൻഷൻ എന്താണെന്ന് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഡി ജി പി കുറ്റക്കാരായിട്ട് കണ്ട ആൾക്കെതിരെ ഇതുവരെ നടപടിയെടുത്തില്ലല്ലോ. എന്താ കാര്യം? ആർ എസ് എസ് പറഞ്ഞു ഞങ്ങളുടെ ആളാണ്, തൊട്ടുപോകരുത്. നിങ്ങൾക്കറിയോ, സുരേഷ് രാജ് പുരോഹിത് പറയപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ബീഫ് നിരോധിച്ചു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. വളരെ ശ്രദ്ധിച്ചു കേട്ടോ. കാഫിർ സ്ക്രീൻഷോട്ടിന്റെ കേസിന്റെ അന്വേഷണം അട്ടിമറിച്ചു. എ ഡി ജി പി ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? ഉണ്ടാക്കി തരാം. എങ്ങനെയാണ് ഈ ഡീല് വന്നത്? അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിട്ട് വന്ന ഉടൻ തന്നെ ഒരു ചിന്തൻ ബൈഠക് എന്ന പേരിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ആഭ്യന്തരമന്ത്രിമാരായ ഇന്ത്യയിലെ സംസ്ഥാന ആഭ്യന്തരമന്ത്രിമാരുടെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ ബി ജെ പിയുടെ പതിമൂന്ന് മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ നിഷ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇടതുപക്ഷ പ്രതിനിധി മറുപടി പറയേണ്ട കാര്യം, ഇന്ത്യ രാജ്യത്തിൽ ബി ജെ പി ഇതര ഗവൺമെന്റുകൾ പലതും ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്നുണ്ട്. അവരാരും പ്രതിനിധി അയച്ചില്ല, ആഭ്യന്തരമന്ത്രി അയച്ചില്ല. എന്നാൽ അമിത്ഷായുടെ പോലീസ് ചിന്തൻ ബൈഠക്കിൽ അമിത്ഷായുടെ യോഗത്തിൽ പങ്കെടുത്ത ഏകയാൾ, ഏക ബി ജെ പി ഇതര ആർ എസ് എസ് ഇതരയാളെന്ന് പറഞ്ഞാൽ കേരളത്തിൽ പിണറായി വിജയനാണ്. അന്ന് മുതൽ തുടങ്ങിയ ആത്മബന്ധത്തിന്റെ അലയൊലികളാണ് ഇപ്പോ നിതിൻ അഗർവാളിന്റെ വെട്ടിയിട്ട് രവതയിലേക്ക് കൊണ്ടെത്തിച്ച് നിൽക്കുന്നത്.
പക്ഷെ ശ്രീ ബി ആർ എം ഷഫീർ, ഇതിനെയൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയമാക്കാവുന്നത്?
നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ.
അമിത്ഷാ അമിത്ഷാ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിളിക്കുന്ന യോഗമാണ്, അതിൽ പങ്കെടുക്കുന്നതിൽ രാഷ്ട്രീയം എങ്ങനെയാണ്? എന്ത് രാഷ്ട്രീയമാണ് അതിന് പിന്നിൽ?
അല്ല, പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം. അമിത്ഷാ ചിന്തൻ ബൈഠക്കിൽ വിളിക്കുമ്പോൾ ആ ചിന്തൻ ബൈഠക്കിനെ ബഹിഷ്കരിക്കാൻ മമതയും സ്റ്റാലിനും ഉൾപ്പെടെയുള്ളവർ ഒരു എ ഡി ജി പിയെ പോലും പ്രതിനിധിയായിട്ട് അയക്കാതെ വരുമ്പോഴാണ്, കോൺഗ്രസ് ആഭ്യന്തരമന്ത്രിമാരെ അയക്കാതിരിക്കുമ്പോഴാണ്, മറ്റു ചെറുകിട പാർട്ടികൾ പോലും ആഭ്യന്തരമന്ത്രിമാരെ അയക്കാതിരിക്കുമ്പോഴാണ് എന്റെ അമിത്ഷാജിക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി നേരിട്ട് അമിത്ഷയുടെ അടുത്ത് പോയി ഫോട്ടോ എടുത്തത്, ആ യോഗത്തിൽ പങ്കെടുത്തത്. അതിന് രാഷ്ട്രീയ മാനമുണ്ട്. ഇപ്പോ പ്ലാനിംഗ് ബോർഡുമായി ബന്ധപ്പെട്ടോ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടോ ഉള്ള ഒരു യോഗമായിരുന്നില്ല. ഇന്ത്യ രാജ്യത്തിലെ ആഭ്യന്തരമന്ത്രി വിളിച്ച ചിന്തൻ ബൈഠക് എന്ന യോഗത്തിന് ഒരു ആർ എസ് എസിന്റെ പിന്നെ ആർ എസ് എസ് വൽക്കരണത്തിന്റെ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സ്റ്റാലിനും മമതയും ഞങ്ങളുടെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും, എന്തിനേറെ പറയുന്നു, മറ്റിതര മുഖ്യമന്ത്രി ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന പാർട്ടികളുടെ മുഖ്യമന്ത്രിമാർ പോലും ബഹിഷ്കരിച്ചത്. ആ ബഹിഷ്കരിച്ചിട്ട് പോലും അമിത്ഷായുടെ യോഗത്തിൽ പങ്കെടുത്ത ഏക ബി ജെ പി ഇതര മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അന്ന് മുതലേ പിണറായി വിജയൻ അടുപ്പമുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ, വരാഹിയുമായിട്ട് ബന്ധമുള്ള എം ആർ അജിത് കുമാർ ഹൊസബലയെ കണ്ടതും രാമാധാവിനെ കണ്ടതും ഒരു കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒരു കാര്യം കൂടി നിങ്ങളുടെ നിങ്ങളുടെ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോ. ഇവിടെ ഇപ്പോ യു എ പി എ നിയമം നടപ്പിലാക്കുകയില്ല എന്ന് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു.
ഏത് കുടുംബത്തെ രക്ഷിക്കാനാണ് ശ്രീ ബി ആർ എം ഷഫീർ?
ഇതേ ഇതേ ആഭ്യന്തരമന്ത്രിയുടെ കീഴിൽ ഒരു മുദ്രാവാക്യം വിളിച്ചതിന് അലനും താഹയ്ക്കുമെതിരെ യു എ പി എ ചുമത്തിയതുൾപ്പെടെ ആർ എസ് എസ് എന്താഗ്രഹിക്കുന്നോ അത് ചെയ്തു കൊടുത്തു. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, അതുവരെ ഒന്ന് ഇടപെടരുത് പ്ലീസ്. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരത്ത് കൊടുത്ത വാർത്താ കുറിപ്പിന് പുറമെ ദി ഹിന്ദു പത്രത്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി, വളരെ ശ്രദ്ധിച്ച് കേട്ടോളണം, വളരെ ദി ഹിന്ദു പത്രത്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ആ ഇന്റർവ്യൂ സംഘടിപ്പിച്ച ഏജൻസിയുടെ പേര് കെയ്സൻ എന്നാണ്. ആ കെയ്സൻ എന്ന് പറയുന്ന ഏജൻസിക്ക് മഹാരാഷ്ട്രയുമായിട്ടും യു പിയുമായിട്ടും ഫട്നവിസുമായിട്ടും അതുപോലെ തന്നെ യു പി മുഖ്യമന്ത്രിയുമായിട്ടും കൃത്യമായ ബന്ധമുണ്ടെന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്ന ആളുകളാണ്. ആ കെയ്സൻ എന്ന് പറയപ്പെടുന്ന ഏജൻസിയെ വെച്ച് ഒരു ജില്ലയിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി പിന്നെ കള്ളപ്പണം വരുന്നു, നൂറ്റി അൻപത് കിലോയിലേറെ സ്വർണം പിടിക്കപ്പെടുന്നു. ഈ പണവും സ്വർണവും രാജ്യദ്രോഹികളുടെ കയ്യിലെത്തിയിട്ട് ഇന്ത്യ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തവരുടെ കയ്യിലെത്തുന്നു എന്ന് ഡൽഹിയിൽ പോയി പിണറായി വിജയൻ പത്രസമ്മേളനം വിളിച്ചതിന്റെ പുറകിൽ ആർ എസ് എസിന്റെ താല്പര്യമാണ്. അത് ഏറ്റെടുത്തതാരാ? മഹാരാഷ്ട്രയിലെ മറ്റൊരു മന്ത്രി പിന്നെ പിന്നെ റാണ, നീലേശ്വർ റാണ അവിടുത്തെ നിയമസഭയിൽ എഴുതി വായിച്ചു, കണ്ടില്ലേ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് ആഭ്യന്തരമന്ത്രി പറയുന്നു മലപ്പുറത്തെ മലബാറിലെ ഒരു ജില്ല.
അല്ല, ഇതൊക്കെ ഈ റവാഡ ചന്ദ്രശേഖറിന്റെ നിയമനവുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ ബി ആർ എം ഷഫീർ.
അതാണ് പറഞ്ഞത് പറഞ്ഞത് അതാണ് പറഞ്ഞത് ആർ എസ് എസ് എന്താഗ്രഹിക്കുന്നോ അത് പത്രസമ്മേളനത്തിലൂടെ പറയുക. ആർ എസ് എസ് എന്താഗ്രഹിക്കുന്നോ അയാളെ ദൂതുവിടുക. ആർ എസ് എസിന് ഇഷ്ടമുള്ളവരെ സംരക്ഷിക്കാൻ ഏത് അന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് കൊടുത്താലും പൂഴ്ത്തിവെക്കുക. ആർ എസ് എസിന് താല്പര്യമുള്ളയാളെ ഡി ജി പി ആക്കാൻ വേണ്ടി വളഞ്ഞ വഴിയിലൂടെ ശ്രമം നടത്തുക. അത് നടക്കാതെ വരുമ്പോൾ നേരെ അമിത്ഷായുമായിട്ട് ബന്ധപ്പെടുക.
ശരി
അമിത്ഷായുമായി ബന്ധപ്പെടുമ്പോ അമിത്ഷാ പറയുകയാണ്, ഞങ്ങളുടെ താല്പര്യം റവഡയാണ്. റവഡയെ കഴിഞ്ഞ ആഴ്ചയാണ് പ്രധാനമന്ത്രിയുടെ എസ് പി ജി സുരക്ഷയുടെ ചുമതലയോടുകൂടി ചുമതലയെടുത്തത്. എന്നാലും ഞങ്ങൾ വിട്ടുതരികയാണ്. നിങ്ങൾ എഴുതി വെച്ചോ, പത്തു മാസക്കാലത്തോളം പോലീസിന്റെ ഭരണം കേരളത്തിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണെങ്കിലും ഭരണം ആർ എസ് എസിലായിരിക്കും, അമിത്ഷാക്കായിരിക്കും. ആ അമിത്ഷാ ആ പത്തു മാസക്കാലം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം മാറ്റം വരുത്തുമെന്ന് കണ്ടറിയേണ്ടി വരും.
ശരി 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 ശ്രീ അനിൽകുമാർ, ആർ എസ് എസും അമിത്ഷായും ആഗ്രഹിക്കുന്നതനുസരിച്ച് നിയമിച്ച ഉദ്യോഗസ്ഥനെന്നാണ് അദ്ദേഹം ആവർത്തിച്ചുന്നയിക്കുന്നത്. അതോടൊപ്പം
സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം പറയുണ്ടായി. ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഇരയെന്ന വാദം ഉന്നയിച്ച ഒരാളിന്റെ കയ്യിൽ നിന്ന് ഒരു വെള്ള പേപ്പറും വാങ്ങി കേരള സംസ്ഥാന സർക്കാരിന്റെ ശുപാർശയോടുകൂടി യു ഡി എഫിന്റെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നേതാക്കന്മാരെയും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സി ബി ഐയെ വിളിച്ചു വരുത്തിയല്ലോ. ആ സി ബി ഐ കൃത്യമായ തെളിവുകളും ശാസ്ത്രീയ രേഖകളും പരിശോധിച്ചുകൊണ്ട് സകലരെയും, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള സകലരെയും കുറ്റവിമുക്തരാക്കി ആ പിന്നെ ഫയൽ ക്ലോസ് ചെയ്തു. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ആർ എസ് എസിന്റെ നേതാവിനെയും കാണാൻ, അമിത്ഷായെ കാണാൻ പിറകിലൂടെ കെ സി വേണുഗോപാൽ പോയിട്ടില്ല, ഒരിക്കൽ പോലും മുന്നിലൂടെയും പോയിട്ടില്ല, ഒരു ഫോൺ കോൾ വിളിച്ചു പോലും സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല. ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു തരാം. ഞങ്ങൾക്ക് ബഹുമാനായ ശ്രീ കെ സി വേണുഗോപാലിനെ സി ബി ഐയുടെ കേസിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവ ആർ എസ് എസുകാരനായ ഗവർണറെ പിടിച്ചു കൂട്ടി കേരള ഹൗസിലെ ഇഡ്ഡലിയും ചമ്മന്തിയും ഒരുക്കി. പിന്നെ എസ് എഫ് ഐ ഒയുടെ ചുമതല വരുന്ന കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രി, നിങ്ങൾക്കറിയാം, നിർമ്മല സീതാരാമന് രാവിലെ പ്രഭാത ഭക്ഷണം കൊടുക്കാൻ കെ സി വേണുഗോപാൽ പോയിട്ടില്ല.
എ ഡി ജി പിയെ വിളിച്ചു വരുത്തിയിട്ട് ദൂത് പോവാൻ തൃശൂരിലെ വന്ന ആർ എസ് എസിന്റെ രണ്ടാമൻ ദത്താത്രേയ ഹൊസബലയെയും ലീല ഹോട്ടലിൽ കോവളത്ത് വന്ന രാമാധവനെയും കാണാൻ ഞങ്ങൾ ഒരു എ ഡി ജി പിയെയോ ഒരു പോലീസുകാരനെയോ ഒരു കോൺഗ്രസുകാരനെയോ ദൂതനായിട്ടും അയച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഒരിടത്തും തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി സുരേന്ദ്രനെ പോലുള്ള ആളുകൾ പിന്നെ കാസർഗോഡത്തെ തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ പ്രതിയാകുമ്പോൾ ഒരു കൊല്ലത്തിനകത്ത് കുറ്റപത്രം കൊടുക്കാതെ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ ആ നിയമത്തിന്റെ പരിധിക്കും അപ്പുറത്തേക്ക് കടന്നപ്പോൾ കുറ്റവിമുക്തനാക്കാൻ വേണ്ടി കുറ്റപത്രം വൈകിപ്പിച്ച് സഹായിച്ച ആളും അങ്ങനെയും ചെയ്തിട്ടില്ല കെ സി വേണുഗോപാൽ. അയ്യായിരം കിലോമീറ്റർ രാഹുൽ ഗാന്ധിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ഭാരത് ജോഡോ യാത്ര നടത്തി ആർ എസ് എസിന്റെയും അമിത്ഷായുടെയും മുമ്പിലൂടെ ഇന്ത്യ രാജ്യത്ത് ഫാസിസത്തെ ചെറുത്ത നേതാവ് പിണറായി വിജയനല്ല, കെ സി വേണുഗോപാലാണ്.
ശരി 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 ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയൂ ശ്രീ ഷഫീർ.
മറന്നു പോകേണ്ടതില്ല. ഇനി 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 ഞാൻ ചോദിച്ച ചോദ്യം, നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ കൂത്തുപറമ്പിലെ രക്തസാക്ഷികളെ ഞങ്ങൾ അവഹേളിച്ചു. ആരാണ് സാർ അവഹേളിച്ചത്? പരിയാരം മെഡിക്കൽ കോളേജ് കള്ള വോട്ടിലൂടെ പിടിച്ചെടുത്ത് എം വി ജയരാജൻ എന്ന് പറയുന്ന അന്നത്തെ ഡിവൈഎഫ്ഐ പിന്നെ സെക്രട്ടറിയെ കൊണ്ടുവന്ന് ചെയർമാനാക്കി നിങ്ങളാണ് രക്തസാക്ഷിയെ പിന്നെ അപമാനിച്ചത്.
ശരി
എം വി രാഘവന്റെ പാർട്ടിയെ മുന്നണിയിലെടുത്ത് എം വി ആറിന് ശവകുടീരം ഒരുക്കി പിന്നെ നിങ്ങളാണ് രക്തസാക്ഷികളെ പിന്നെ അംഗീകരിക്കാതായത്. നിങ്ങൾക്കറിയോ, അദ്ദേഹത്തിന്റെ മകനെ അരിവാൾചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ അഴീക്കോട് മത്സരിപ്പിച്ച് രക്തസാക്ഷികളെ അപമാനിച്ചത് നിങ്ങളാണ്. ഏറ്റവും അവസാനം പരിയാരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അഴിമതികൾ പുറത്തു വന്നിട്ട് മൂടി വെച്ചുകൊണ്ട് രക്തസാക്ഷികളെ ചെയ്തത് നിങ്ങളാണ്.
ശരി ശരി ശ്രീ അനിൽകുമാർ അതിനുള്ള മറുപടി പറയണം. ശ്രീ അനിൽകുമാർ, ഒപ്പം ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ അടക്കമുള്ളവർക്ക് ക്ലീൻ ചിറ്റ് നൽകുമ്പോൾ കൂത്തുപറമ്പിൽ അന്ന് നടത്തിയ സമരം അനാവശ്യമായിരുന്നു, തെറ്റായിരുന്നു എന്ന് പാർട്ടി സമ്മതിക്കുന്നുണ്ടോ
ഇനി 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 ഒരു കാര്യം, ഒറ്റ കാര്യം കൂടി, ഞങ്ങൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് എതിർത്തു എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. അല്ല നിഷ, ഒരു മിനിറ്റ് നിഷ കേക്ക്, ആ ചോദ്യത്തിന് ഉത്തരം കൂടി പറഞ്ഞിട്ട് പോ, ഒരു മിനിറ്റ് കൂടി പറഞ്ഞിട്ട് പോ.
ശ്രീ അനിൽകുമാർ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് നിതിൻ അഗർവാളിന് പകരം ആർ എസ് എസിന് അനഭിമതനായി ബി എസ് എഫിന്റെ കേന്ദ്ര മേധാവി സ്ഥാനത്ത് തെറിച്ചു പോയ നിതിൻ അഗർവാളിനെ വെച്ചിട്ട് അല്ല വെച്ചിട്ട് ആർ എസ് എസിനെ വെല്ലുവിളിക്കേണ്ട പിണറായി വിജയൻ അമിത്ഷാ കൊടുത്ത പേരുകാരനെ കൊണ്ട് വന്നിരിക്കുകയാണ് പത്ത് മാസം.
ശരി, അത് നമ്മൾ പറഞ്ഞാണ്, സമയമില്ലാത്തതുകൊണ്ടാണ്. ശ്രീ അനിൽകുമാർ, കൂത്തുപറമ്പ് സമരം തെറ്റായിരുന്നുവെന്നും പാർട്ടി ഇപ്പോൾ സമ്മതിക്കുന്നുണ്ടോ?
ഇപ്പോ ഒരു കാര്യം ഉറപ്പായി, പിന്നെ D G P R S S, പിന്നെ ഈ പറയപ്പെടുന്ന ആഭ്യ പിന്നെ ഗവർണർ ആർ എസ് എസ്, ആരെ ആർ എസ് എസ് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി, മൊത്തം ആർ എസ് എസ്
Shri Anilkumar, താങ്കളുടെ സമയമാണ്, ദയവായി.
കേൾക്കാൻ വയ്യ.
മയമായല്ലോ. ഇപ്പോ ഡി ജി പി ഗവർണർ എല്ലാം ആയല്ലോ,
ശ്രീ അനിൽകുമാർ കേൾക്കാമോ? ശ്രീ ബി ആർ എം ഷഫീർ ഒരു ഒരു സെക്കൻഡ് ഒന്ന് സൈലന്റ് ആവുമോ?
ആർ എസ് എസ് ആയല്ലോ.
ശ്രീ ശ്രീ അനിൽകുമാർ, ഞാൻ ചോദിച്ചത് റവാഡ ചന്ദ്രശേഖറിന് ക്ലീൻ ചിറ്റ് നൽകുമ്പോൾ കൂത്തുപറമ്പിൽ അന്ന് നടത്തിയ സമരം തെറ്റായിരുന്നു എന്ന് കൂടിയാണോ പാർട്ടി സമ്മതിക്കുന്നത്?
ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താം. Communist Party of India Marxist ഈ നാട്ടിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ ഈ നാട്ടിൽ നടത്തിയിട്ടുള്ള സമരങ്ങൾ കേരളത്തെ വികസിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളത്തെ മാറ്റിയിട്ടുണ്ട്. ആരെന്തെല്ലാം കേരളത്തെക്കുറിച്ച് നുണ എഴുതിയാലും കളവ് പറഞ്ഞാലും ഇകഴ്ത്താൻ ശ്രമിച്ചാലും ഈ കേരളം ഇന്ത്യയിൽ നമ്പർ വൺ ആയത് ഞങ്ങളുടെ പോരാട്ടങ്ങൾ കൂടിയാണ്, ഞങ്ങളുടെ ഭരണ മികവ് കൂടിയാണ്. ഈ കോൺഗ്രസ്സുകാർ ദീർഘകാലം ഭരിച്ച ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റിലേക്ക് നോക്കൂ, എന്താണ് കേരളം, കേരളത്തിന്റെ മാറ്റം. അതുകൊണ്ട് കൂത്തുപറമ്പല്ല, പുന്നപ്ര വയലാർ. പുന്നപ്ര വയലാർ സമരം നടത്തിയപ്പോൾ എന്തായിരുന്നു കോൺഗ്രസ് പറഞ്ഞത്? എന്തായിരുന്നു ഞങ്ങളെക്കുറിച്ചുള്ള ആരോപണം?
കൂത്തുപറമ്പിലെടുത്ത സമീപനം പിന്നീട് തിരുത്തേണ്ടി വന്നു ശ്രീ അനിൽകുമാർ.
ആളുകളെ വെറുതെ കൊണ്ടുപോയി കൊല്ലിച്ചു ഞങ്ങൾ,
അതുകൊണ്ട് സ്വാശ്രയ കോളേജുകൾ വരുന്നത് വളരെ വൈകിപ്പോയി. വിദ്യാഭ്യാസ രംഗത്ത് കേരളം അത്രയും പിന്നാക്കം പോവുകയാണ് ഉണ്ടായത് എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യം താങ്കളും സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ തിരുത്തുവോ? ഞങ്ങൾ തിരുത്തുവോ? അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ധീരന്മാരായ രക്തസാക്ഷികളുടെ ഓർമ്മ.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ, Shri B R M Shafeer, Shri Ullas Babu, Shri N P Chekku.